ഹലോ, 2500 രൂപയ്ക്ക് വാഷിംഗ് മെഷീനോ? ഞെട്ടണ്ട, ഇന്നാ പിടിച്ച മക്കളെ, ഹോസ്റ്റലേഴ്സിന് പറ്റിയ ഒരു സാധനം. ഈ കാണുന്നതാണ് മുതൽ പോർട്ടബിൾ മിനി വാഷിംഗ് മെഷീൻ. കുറെ കൊറിയ ജപ്പാൻകാരുടെ വീഡിയോസിലൊക്കെ നിങ്ങളിത് കണ്ടിട്ടുണ്ടാവും, എന്നാൽ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല അല്ലേ? ഇത് നമുക്ക് ഹോസ്റ്റലിലും വീട്ടിലും ട്രാവൽ ചെയ്യുമ്പോഴും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി വാഷിംഗ് മെഷീൻ ആണ് കേട്ടോ. സാധാ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നത് പോലെ വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അത്യാവശ്യം ബനിയനും പാൻസും ഒക്കെ ഇതിലിട്ട് കഴുകാൻ പറ്റും കേട്ടോ. കഴുകൽ മാത്രമല്ല, ഉണക്കി കയ്യിൽ തരും. വീട്ടിൽ കുഞ്ഞു കുട്ടികളുള്ളവർക്ക് കുട്ടികളുടെ ഡ്രസ്സൊക്കെ സെപ്പറേറ്റ് കഴുകാൻ ഇത് വളരെ നല്ലതാണ്. വീട്ടിൽ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഉള്ളവർക്കും റൂമിൽ ഒരു ചെറിയ വാഷിംഗ് സെറ്റപ്പ് വേണമെന്നുള്ളവർക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ്. കോളേജിൽ നിന്നും ഓഫീസിൽ നിന്നും ഒക്കെ ക്ഷീണിച്ച് ഹോസ്റ്റലിലേക്ക് വന്നു കയറുമ്പോൾ കല്ലിൽ അലക്കുന്നത് ഓർക്കുമ്പോൾ തന്നെ തലവേദനയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇത് വളരെ ഉപകാരപ്പെട്ടതാണ്. വാഷ് ചെയ്യാൻ 3 മിനിറ്റ്, 5 മിനിറ്റ്, 10 മിനിറ്റ് എന്നിങ്ങനെ ടൈം ഓപ്ഷൻസും ഉണ്ട്. വാട്ടർ ഡ്രെയിൻ ചെയ്ത് കളയാൻ ഒരു ചെറിയ ഹോസും വരുന്നുണ്ട്. വാഷ് ചെയ്ത് കഴിഞ്ഞ് തുണി കൊണ്ടുപോകാൻ ബക്കറ്റ് ആയിട്ടും യൂസ് ചെയ്യാം. ആവശ്യം കഴിഞ്ഞ് ഫോൾഡ് ചെയ്ത് വെക്കുകയും ചെയ്യാം. ഹോസ്റ്റൽ വാർഡന്റെ കണ്ണിൽ പെടുമെന്നുള്ള പേടിയും വേണ്ട. അപ്പൊ പ്രോഡക്റ്റ് ലിങ്ക് ബയോയിലുണ്ടേ.